അപ്പോൾ ഗോവിന്ദമാഷ് പറയണത് ഒഴിഞ്ഞ കസേര കാണിച്ചുള്ള വിഷ്വലൊക്കെ എഐയുടെ സൃഷ്ടിയാണ് എന്നാണ്.
ഈ കസേരകളിൽ ആളുണ്ടാക്കാൻ എ ഐ ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. എ ഐ ഉപയോഗിച്ച് കസേരകൾ നിറക്കാൻ നോക്കിയിട്ട് പോലും വിജയിച്ചില്ല എന്നതാണ്. പരാജയമാണെന്ന് അവർ തന്നെ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. തുടക്കം തന്നെ പരാജയമാണല്ലോ. ഇതൊരു ശ്രമം സത്യത്തിൽ അവഹേളനമല്ലേ?
ഈ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാനെത്തിയ വെള്ളാപ്പള്ളി നടേശൻ വന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാഹനത്തിലായിരുന്നു. അതിനെതിരെ വലിയ വിമർശനമുയർന്നു. ഒരു ഭാഗത്ത് വെള്ളാപ്പള്ളി മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശമൊക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ചയായ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അതിനെങ്ങനെയാണ് ലീഗ് നോക്കി കാണുന്നത്?
ഒരു വെള്ളാപ്പള്ളി കുറച്ച് കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾക്കൊക്കെ കാണാം. മലപ്പുറം ജില്ലയെ മാത്രമല്ല, ഒരു സമുദായത്തെ അങ്ങേയറ്റം ഹീനമായ രീതിയിൽ പരാമർശിക്കുകയാണ്. അതിനാരും മറുപടി പറയാറില്ലല്ലോ. അത് അവഗണിച്ച് തള്ളാൻ കാരണം നമ്മൾ അത്തരം ജൽപ്പനങ്ങളാണ്. ആ ജൽപ്പനങ്ങൾക്ക് സത്യവുമായോ നീതിയുമായോ യാതൊരു ബന്ധവുമില്ല. യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടാത്ത വസ്തുതകൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിഭാഗീയത സൃഷ്ടിക്കുകയാണ്. ജനങ്ങൾക്കിടയിൽ വർഗീയത പ്രചരിപ്പിക്കാനും വിദ്വേഷം വളർത്താനുമാണ് കാലങ്ങളായി ഇപ്പോൾ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അത് പറഞ്ഞോട്ടെ, ആർക്കും കുഴപ്പമില്ല, എല്ലാവരും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ആ രൂപത്തിലേ കണക്കാക്കുന്നുള്ളൂ. പക്ഷെ അങ്ങനെ പറയുന്ന ആളെ ആകാശത്തോളം ഉയർത്തി, പിന്നെ ഗുരുവിനോളം ഉയർത്തിയാണ് മുഖ്യമന്ത്രി പ്രകീർത്തിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? ഇത്തരം വർഗീയ പ്രചരണങ്ങളെ, വിഭാഗീയത സൃഷ്ടിക്കുന്നതിനെ, ഏതെങ്കിലും ഒന്നോ വിഭാഗങ്ങളെ തള്ളിപ്പറയുന്നതിനെ, അപഹസിക്കുന്നതിനെ കേരളത്തിലെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം, അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം ശ്രീ വെള്ളാപ്പള്ളി ഇതൊക്കെ നടത്തി കൊടുക്കുകയാണ് എന്നാണ് ഞങ്ങൾ പറഞ്ഞാൽ അതിനാർക്കും കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം വെള്ളാപ്പള്ളി ഇതൊക്കെ പറയുന്ന സ്റ്റേജിൽ ഉത്തരവാദിത്തപ്പെട്ട മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ഉണ്ട്. അത് കഴിഞ്ഞ ശേഷം മുഖ്യമന്ത്രി ചെയ്യുന്ന പ്രസംഗത്തിൽ, മന്ത്രിമാർ നടത്തുന്ന പ്രസംഗത്തിലൊക്കെ ഇദ്ദേഹത്തെ വാനോളം പുകഴ്ത്തുകയാണ്. ശ്രീ ഗുരുജിയെ കേരളവും എല്ലാ മതവിഭാഗങ്ങളും ബഹുമാനിക്കുകയും ആദരിക്കുകയൊക്കെ ചെയ്യുന്ന ഉന്നതരായ മത നേതാക്കളുമായി ഇദ്ദേഹത്തെ വർഗീയത പ്രചരിപ്പിക്കാനും ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനും വിദ്വേഷ പ്രചരണം നടത്തുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ ഇവരുമായാണ് തുലനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. നമ്മൾ മനസ്സിലാക്കേണ്ടത്, പിടിവള്ളി നഷ്ടപ്പെട്ട മുഖ്യമന്ത്രിക്ക് പിടിച്ചു നിൽക്കാൻ ഇദ്ദേഹത്തെ പോലുള്ള ആളുകളെ ഉപയോഗപ്പെടുത്തി വിഭാഗീയത ബോധപൂർവം സൃഷ്ടിക്കുകയാണ് എന്ന് തന്നെയാണ്.
ഈ വെള്ളാപ്പള്ളി പറയുന്നത് പിണറായി തന്നെ വീണ്ടും മുഖ്യമന്ത്രിയാവുന്നു.
അത് ഒരാൾക്ക് മാത്രമാണ് വോട്ട് എങ്കിൽ പിണറായി മുഖ്യമന്ത്രിയാവും. കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ വോട്ടുണ്ടെങ്കിൽ ഒരിക്കലും മുഖ്യമന്ത്രി അധികാരത്തിലെത്തില്ല. ഈ പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിയോ ഭരണത്തിലോ എത്തുകയില്ല. വേറെ എവിടെയാ പോവുക എന്നുള്ളത് ഭരണം വന്നതിന് ശേഷം അന്വേഷണമൊക്കെ നടത്തുമ്പോൾ വ്യക്തമാവും.
ഈ മതേതര കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കുന്ന സർക്കാർ ഇങ്ങനെ മതം അല്ലെങ്കിൽ സമുദായം തിരിച്ച് ഇങ്ങനെ സംഗമം നടത്തുമ്പോൾ അതിനെതിരെ ഒരു ക്യാമ്പയിൻ UDFും ഏറ്റെടുക്കുന്നുണ്ടോ?
അതിനെതിരെ ഒരു ക്യാമ്പയിൻ്റെ ആവശ്യമില്ല എന്നല്ലേ ഇന്നലത്തെ യോഗം തെളിയിച്ചത്. ജനങ്ങൾ സ്വയം ബോധവൽക്കരാണ്, ജനങ്ങൾ സ്വയം ബോധ്യമായിട്ടുണ്ട് എന്നതല്ലേ. അയ്യപ്പ ഭക്തർക്ക്, ഹൈന്ദവ മതവിശ്വാസികൾക്ക് അത് ബോധ്യമായി എന്നതല്ലേ ഇന്നലത്തെ ഒഴിഞ്ഞ കസേരകൾ വ്യക്തമാക്കുന്നത്. പിന്നെ ഞങ്ങളെന്തിന് ബോധവൽക്കരണം നടക്കണം? കേരളത്തിലെ ജനങ്ങൾ ബോധവാന്മാരാണ് അതിനെക്കുറിച്ച് എന്നതാണ് നമുക്ക് വ്യക്തമായത്.
ജലീൽ പറഞ്ഞത്, വെള്ളാപ്പള്ളി പറഞ്ഞത് മുസ്ലിങ്ങളെ അല്ല ലീഗുകാരെയാണ് എന്നാണ് കെ ടി ജലീൽ പറയുന്നത്.
ലീഗിനെതിരെയുള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് മാത്രമായിരുന്നു വെള്ളാപ്പള്ളിയുടേതെന്ന് പറഞ്ഞു.
ഒരിക്കലും മുസ്ലിം ലീഗ് എന്ന വാക്ക് വെള്ളാപ്പള്ളി ഉപയോഗിച്ചിട്ടില്ലല്ലോ. ജലീലിൻ്റേത് അതൊരു കോംപ്ലിമെൻ്റായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നു. കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങളും ലീഗാണ് എന്നതാണ് ശ്രീ ജലീൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. അദ്ദേഹം മുസ്ലിങ്ങളെ എന്നാണ് പറഞ്ഞത്, മലപ്പുറം ജില്ലയെ എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അതിലുള്ള ആളുകൾ മുഴുവൻ ലീഗുകാരാണ് എന്നാണ് ജലീൽ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞങ്ങൾക്ക് അദ്ദേഹത്തോട് നന്ദിയുണ്ട്.
ഈ ന്യൂനപക്ഷ സംഗമത്തിൽ പറയപ്പെടുന്ന സമുദായ സംഘടനയിൽപ്പെട്ട നേതാക്കളെ ഉൾപ്പെടെ വിളിക്കുന്ന പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് പ്രബല സംഘടന നിലയിൽ സമസ്ത നേതാക്കൾ ഉൾപ്പെടെ അതിൽ പങ്കെടുക്കുമല്ലോ. അതിൽ ലീഗിന്റെ ഒരു നിലപാടെന്താ ആ സംഘടനാ നേതാക്കളൊക്കെ വിളിക്കും?
അല്ല, അത് ഒരു സാങ്കല്പിക ചോദ്യമല്ലേ. ഈ സമ്മേളനത്തിൻ്റെ പരാജയത്തെ തുടർന്ന് ഇനി ഗവൺമെൻറ്റായി തയ്യാറാവുമോ? ഇപ്പോൾ മുഖ്യമന്ത്രി ഇതുപോലുള്ള യോഗങ്ങൾ പലതും വിളിച്ച്, ഇതുപോലുള്ളതല്ലെങ്കിലും പല നേതാക്കന്മാരുടെയും സംഘടനയുമായി യോഗം നടത്തുകയും സംഭാഷണം നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ ലീഗിനൊരു പങ്കില്ലല്ലോ, ലീഗ് അതിൽ ഭാഗമാക്കുമല്ല. വിളിച്ചാൽ പോകുന്ന നേതാക്കന്മാർ എല്ലായിടത്തും ഉണ്ടാവും. ഇപ്പോൾ വെള്ളാപ്പള്ളി പോയില്ലേ, അതുപോലെ പോകുന്ന ആളുകൾ ചിലപ്പോൾ ഉണ്ടാവും. അതിലൊന്നും മുസ്ലിം ലീഗിന് പങ്കില്ല. കേരളത്തിലെ ജനങ്ങളും അത് നേതാക്കന്മാർ പോയത് കൊണ്ട് ജനങ്ങൾ പോവുകയില്ല എന്നത് ഒരുപാട് ഒരുപാട് തെളിവുകൾ നിരത്തി ഞങ്ങൾക്ക് സ്ഥാപിക്കാൻ കഴിയും. നിങ്ങൾക്കും അറിയാം.